നമസ്കാരം. സിദ്ധാർത്ഥന്റെ മരണം വെറും ആത്മഹത്യയാക്കി മാറ്റാനുള്ള അടിയന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ ആദ്യം തന്നെ നടന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇപ്പോൾ വന്ന ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പരിശോധിച്ചാൽ തന്നെ അതിൻ്റെ തെളിവുകൾ വ്യക്തമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ആദ്യ പേജിൽ തന്നെ സിദ്ധാർത്ഥനെ മരിച്ച മുറിയിൽ നിന്നും പോലീസ് എത്തിക്കേണ്ട അടിയന്തരമായ ചില സാധനങ്ങൾ, തൊണ്ടികൾ പോലീസ് ബോധപൂർവം എത്തിച്ചില്ല എന്നതാണ് ഡോക്ടർ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഒന്നാം പേജിൽ. അത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ഒന്നാം പേജിൽ തന്നെ അത് പറഞ്ഞിരിക്കുന്നു. അതായത് സിദ്ധാർത്ഥൻ മരിച്ച റൂമിൽ, അല്ലെങ്കിൽ അദ്ദേഹം മരിച്ച നിലയിൽ കണ്ടെത്തിയ സമയത്ത് അദ്ദേഹം ധരിച്ചിരുന്ന വസ്ത്രം അത് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ കൊണ്ടുവരുമ്പോൾ തന്നെ ബോഡിയോടൊപ്പം ഉണ്ടായിരിക്കേണ്ടതാണ്. രണ്ട്, എന്ത് വസ്തു ഉപയോഗിച്ചാണോ തൂങ്ങിയത്, കഴുത്തിൽ കുരുക്കിട്ടത്, അത് ഏതെങ്കിലും കയറോ അല്ലെങ്കിൽ തുണിയോ മറ്റെന്തെങ്കിലും സാധനം എന്തായാലും ശരി തന്നെ കഴുത്തിൽ കുരുക്കിട്ട സാധനവും അതേ സമയത്ത് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ ബോഡി കൊണ്ടുപോകുമ്പോൾ ഡോക്ടറുടെ മുന്നിൽ ഹാജരാക്കേണ്ടതാണ്. ഇത് ഏതൊരു പോലീസുകാരനും അറിയാവുന്ന പ്രാഥമികമായ ഒരു ജോലിയാണ്. എന്നാൽ സിദ്ധാർത്ഥന്റെ ബോഡി പോസ്റ്റ്മോർട്ടം കൊണ്ട് അവിടെ എത്തിച്ചപ്പോൾ ഇത്തരം സംഗതികൾ പോലീസ് എത്തിച്ചില്ല. അതെന്തുകൊണ്ടാണ് പോലീസ് എത്തിക്കാത്തതെന്ന ചോദ്യം ഇപ്പോൾ ഉയരുകയാണ്. സാധാരണ ഏതൊരു പോലീസുകാരനും അറിയാവുന്ന ഏറ്റവും പ്രാഥമികമായ ഒരു പ്രവർത്തനമാണിത്. അത് ചെയ്തിട്ടില്ല. മാത്രമല്ല, അവിടെ ഇദ്ദേഹം മാനസികമായി എന്തോ വിഷമമുള്ളത് കൊണ്ട് തൂങ്ങി മരിച്ച നിലയിലാണ് കണ്ടെത്തിയതെന്നാണ് അവിടെ FIR ആദ്യമായിട്ട് പോലീസ് ഇട്ടത്. ആര് പറഞ്ഞിട്ടാണ് അങ്ങനെ പോലീസ് ആ ഒരു FIR ഇട്ടത്? പോലീസ് സ്റ്റേഷനിൽ ഡീൻ MK നാരായണനും അസിസ്റ്റന്റ് വാർഡനും ഒക്കെ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നു എന്നാണ് ആംബുലൻസ് ഡ്രൈവർ തന്നെ ഇപ്പോൾ പിന്നെ മൊഴി നൽകിയിരിക്കുന്നത്. അപ്പോൾ പോലീസിനെ കൊണ്ട് ഇങ്ങനെ മാനസിക വിഷമം തോന്നിയത് കൊണ്ട് കയറി തൂങ്ങിയതാണ് എന്ന് FIR ഇടാൻ ആരാണ് പ്രേരിപ്പിച്ചത്? ഇനി മറ്റൊരു കാര്യം, ഇത്രയും വലിയ വിവാദമായ ഒരു മരണം അല്ലെങ്കിൽ ഒരു കൊലപാതകമെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു മരണം നടന്നിട്ടും ആ മരണം നടന്ന സ്ഥലത്തെ ഹോസ്റ്റൽ അത് സീൽ ചെയ്യാനോ ആ മുറി സീൽ ചെയ്യാനോ ഹോസ്റ്റൽ സീൽ ചെയ്യാനോ പോലീസ് വളരെയധികം താമസിച്ചു. 5 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പ്രതികൾ ഒളിവിൽ പോയത്. അത്രയും ദിവസം ഒളിവിൽ പോകാൻ പോലീസ് സൗകര്യമൊരുക്കി കൊടുത്തു എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്.
ഈ 5 ദിവസം ഈ പ്രതികൾ എന്ന് പറയുന്നവർ ഈ സിദ്ധാർത്ഥനെ പീഡിപ്പിച്ച് നരകിപ്പിച്ച് ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ മരണത്തിലേക്ക് തള്ളിവിട്ട അല്ലെങ്കിൽ കൊലപ്പെടുത്തിയ ഈ പ്രതികൾ അവിടെ ഹോസ്റ്റലിൽ വിഹരിക്കുകയായിരുന്നു 5 ദിവസവും. സംഭവം കഴിഞ്ഞതിന് ശേഷവും അവർക്ക് അവിടെ എല്ലാവിധമായ രീതിയിൽ ഈ മുറിയിൽ കയറാനും തെളിവുകൾ നശിപ്പിക്കാനും സാധനങ്ങൾ തൊണ്ടി മുതലുകൾ എടുത്തു മാറ്റാനും തെളിവുകൾ മുഴുവൻ ഇല്ലാതാക്കാനും ഈ പ്രതികൾക്ക് കഴിഞ്ഞു. അതിനുള്ള സാഹചര്യം ഒരുക്കി അവിടുത്തെ ഈ ഹോസ്റ്റൽ ഡീനും അതുപോലെ ഈ കോളേജിലെ മറ്റ് അധികൃതരും ചേർന്നുകൊണ്ട്. CPM-ന്റെ ഏറ്റവും പ്രമുഖനായ ഒരു നേതാവിൻ്റെ അടുത്ത ബന്ധുവാണ് അവിടുത്തെ മറ്റൊരു ജീവനക്കാരൻ അറിയുന്നു. ഇവരെല്ലാം കൂടി ചേർന്നാണ് അവിടെ തെളിവിൽ നശിപ്പിക്കാൻ വളരെ ദൃശ്യം സിനിമ മാതൃകയിൽ തന്നെ തെളിവുകൾ മുഴുവനും നശിപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. 5 ദിവസം കഴിഞ്ഞിട്ടാണ് പ്രതികൾ ഒളിവിൽ പോയത്. ഈ 5 ദിവസവും അവർ ഹോസ്റ്റലിൽ ചെയ്ത പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാനോ അവിടെ സീൽ ചെയ്യാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പോലീസ് ഇപ്പോഴും പിന്നെ വളരെ താമസിച്ചിട്ടാണ്. കാരണം ചില MLA-മാർക്ക് പോലും ഹോസ്റ്റൽ മുറിയിൽ ചെയ്യാൻ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ട് ഇത് സീൽ ചെയ്യാത്തത് കൊണ്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സിദ്ദിഖ് ഉൾപ്പെടെയുള്ള MLA-യും മറ്റുമൊക്കെ ഹോസ്റ്റൽ മുറിയിൽ ചെന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ അവർക്കും പുറത്തുനിന്നുള്ളവർക്കും ചെല്ലാൻ കഴിയുന്ന തരത്തിൽ ഹോസ്റ്റൽ മുറി സീൽ ചെയ്യാതെ എന്തിനാണ് പോലീസ് ഇങ്ങനെ തുറന്നിട്ടിരുന്നത്? സാധാരണ എല്ലാ പോലീസുകാർക്കും സാധാരണ അറിയാവുന്ന കാര്യങ്ങൾ. അപ്പോൾ ഒരു അസ്വാഭാവിക മരണം നടന്നാൽ ആ സ്ഥലത്തെ പെട്ടെന്ന് സീൽ ചെയ്യുക, അവിടെ മരണസമയത്തുണ്ടായിരുന്ന സാധനങ്ങൾ സൂക്ഷിക്കുക, അത് പിന്നെ പോസ്റ്റ്മോർട്ടത്തിന് ചെല്ലുമ്പോൾ തന്നെ ഡോക്ടറെ അത് കാണിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ ബോധപൂർവം ഇതൊരു ആത്മഹത്യയാണെന്ന് FIR എഴുതി ചേർക്കുക, ഇതെല്ലാം പിന്നെ കൃത്യമായ ചില ആസൂത്രണത്തിലൂടെ ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും ഗൂഢാലോചനയും ഒക്കെ പരിശോധിക്കണമെന്നത് ഇപ്പോൾ പോലീസും പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിലൊരു കേസെടുത്തുമെന്നും അറിയുന്നു. പക്ഷേ ഈ കേസുകളെല്ലാം പിന്നീട് ഇല്ലാതായി പോവും. ഇപ്പം ഈ പ്രതികൾ പലതും പിന്നെ പോലീസിനോട് മൊഴിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് വ്യക്തമായിട്ട് അവർ തന്നെ അവർ ചെയ്ത കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഇത് കോടതിയിൽ ചെല്ലുമ്പോൾ എല്ലാം മാറും. പോലീസ് ഞങ്ങളെ പിന്നെ തല്ലിച്ചതച്ച് പേടിപ്പിച്ച് ഞങ്ങളെ കൊണ്ട് പറയിപ്പിച്ചതാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വരും. അതിനുള്ള തെളിവുകൾ മുഴുവനും നശിപ്പിച്ചിട്ടാണ് ഇപ്പോൾ ഈ പിന്നെ പോലീസും ഗവൺമെന്റും സിദ്ധാർത്ഥന്റെ മരണത്തെ പിന്നെ മുതലക്കണ്ണീർ ഒഴുക്കുന്നത്.